നമസ്കാരം. ആലത്തൂരിൻ്റെ എം പി ആയിരുന്ന രമ്യ ഹരിദാസിനെയും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സരസുവിനെയും തോൽപ്പിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം മറ്റ് ആളുകൾക്ക് കൈമാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇനി കെ രാധാകൃഷ്ണൻ്റെ മന്ത്രിസ്ഥാനം ആർക്ക് എന്ന ചോദ്യമുയർത്തിക്കൊണ്ടാണ് മാധ്യമങ്ങൾ ചില കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എല്ലാത്തിനും വിരാമമിട്ടുകൊണ്ട് അവസാനം പാർട്ടി ആ മന്ത്രിസ്ഥാനം മൂന്ന് മന്ത്രിമാർക്ക് വീതിച്ചു കൊടുക്കുന്നൊരു കാഴ്ചയുണ്ടായി. അതായത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഒ ആർ കേളുവിനാണ് കൊടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ്. വയനാട്ടിൽ നിന്നുള്ള എം എൽ എ ആണ്. ആദ്യമായിട്ട് മന്ത്രിയാകുന്ന ഒരു വ്യക്തിയാണ് ഒ ആർ കേളു. അദ്ദേഹത്തിന് ആ വകുപ്പ് കൊടുക്കുന്നു. മറ്റ് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പാർലമെന്ററി കാര്യം എം ബി രാജേഷിനും ദേവസ്വം വകുപ്പ് വി എൻ വാസവനും വീതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപനത്തിന് ശേഷം ഒ ആർ കേളു നേരെ ഇറങ്ങി വരുന്നു. മാധ്യമപ്രവർത്തകർ ഒ ആർ കേളുവിനെ വെച്ച് ഒരു ഒരു കുത്തിത്തിരിപ്പ് വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇന്നലെ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒ ആർ കേളുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്ത് പറ്റി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രം തന്നത്, മറ്റുള്ള വകുപ്പ് എന്തുകൊണ്ട് തന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഒരു കുത്തിത്തിരിപ്പ് ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവർ ചോദിച്ചതാണ്. പക്ഷേ ഇത് പ്രസ്ഥാനം വേറെയാണല്ലോ. അപ്പോൾ ഒ ആർ കേളു പറയുകയാണ്, എൻ്റെ പരിചയക്കുറവ് കൊണ്ടാണ് എനിക്ക് ഇത് മാത്രം തന്നത്, മറ്റ് വകുപ്പുകൾ മറ്റുള്ള മന്ത്രിമാർക്ക് കൊടുത്തത് നല്ലത് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, അദ്ദേഹത്തിന് ഈ ഒരു വകുപ്പ് മതി, മറ്റുള്ള വകുപ്പുകൾ അവർക്ക് കൊടുത്തോട്ടെ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങൾ വിടുന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഒ ആർ കേളുവിൻ്റെ വായിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്നത് പോലൊരു ഉത്തരം കിട്ടില്ല എന്ന് മനസ്സിലായി. നേരെ ആദിവാസി ഗോത്രമഹാസഭയുടെ ഗീതാനന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് സവർണ പ്രീണനമാണ് എന്ന് പറയുകയാണ്. അതായത് അതായിരുന്നു അവർക്ക് ആവശ്യം. അതാണ് അവർ നേരത്തെ മുൻകൂട്ടി റെഡിയാക്കി വെച്ചിരുന്ന വാർത്ത എന്ന് പറയുന്നത്. അത് ഊതി കത്തിക്കണമെങ്കിൽ ഇന്ധനം വേണം. ആ ഇന്ധനം അവർക്ക് അവിടെ നിന്ന് കിട്ടി. ഇന്ന് മാതൃഭൂമി അത് ബ്രേക്ക് ചെയ്യുകയാണ്. സവർണ പ്രീണനം. അതായത് അദ്ദേഹം ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് മറ്റുള്ള വകുപ്പുകളൊന്നും കൊടുത്തില്ല, ദേവസ്വം പോലുള്ള വകുപ്പുകളൊന്നും കൊടുത്തില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കണ്ടോ. ഈ പറയുന്ന പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള ചില സവർണ പ്രീണനങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ അങ്ങനെയൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. എന്തായാലും അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ ഇവർ ഈ കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഈ വിഷയത്തിൽ സത്യത്തിൽ എന്താണ് ഒ ആർ കേളു ഇന്നലെ പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പട്ടികജാതി വകുപ്പ് മാത്രമല്ലേ കൈകാര്യം?
അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിൻ്റെ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്.
മറ്റു വകുപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി?
അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു പരിസ പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റ് കാര്യ മന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി.
വളരെ വ്യക്തമായിട്ട് കേട്ടല്ലോ, അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല, പാർട്ടിക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പ്രശ്നം മുഴുവൻ മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങളാണ് ഇവിടെ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് വാർത്തകൾ സൃഷ്ടിച്ച് ചുമ്മാ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിതുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന കാഴ്ച കണ്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ വാർത്താ സമ്മേളനം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഈ നമ്മുടെ മാധ്യമങ്ങൾ കളിക്കുന്ന കളി തന്നെ. ആട്ടിൻതോലിട്ട ചെന്നായയുടെ വേഷം കെട്ടി ചോര കുടിക്കുക, അത് തന്നെ പരിപാടി. അവിടെ വന്നിരുന്നിട്ട് ദേ ഞാൻ ഈ പറയുന്നത് പോലെ കേളുവിന് ആ രണ്ട് സ്ഥാനം കിട്ടാത്തതിൽ വലിയ ദുഃഖത്തിലാണ്, എന്തുകൊണ്ടത് കൊടുത്തില്ല, പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ എന്തുകൊണ്ട് മറ്റ് ആളുകൾക്ക് കൊടുത്തു, ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമാണോ ഈ പറയുന്ന ഒ ആർ കേളുവിന് കൊടുത്തത്, എന്താ അദ്ദേഹത്തിന് വിദ്യാഭ്യാസമല്ലേ എന്നൊക്കെ തുടങ്ങി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കുത്തിത്തിരിപ്പ്. അതായത് ആ വകുപ്പ്, അതായത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് അത് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു പ്രധാനപ്പെട്ട വകുപ്പല്ല എന്ന രീതിയിലൊക്കെയാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. എന്നാലും കെ സുരേന്ദ്രൻ്റെ ഈ സ്നേഹം കാണുമ്പോൾ വല്ലാത്ത ജാതി സ്നേഹമൊന്നും പറയാതെ വയ്യ.
മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആയിട്ടുള്ള കേളുവിനെ മന്ത്രിയാക്കി. നോക്കൂ, നമ്മുടെ നാട്ടിൽ പട്ടികവർഗ സീറ്റുകൾ രണ്ടെണ്ണത്തിലുള്ള ഒരു സീറ്റാണ് മാനന്തവാടി. എത്രമാത്രം നീചമായ ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേളുവിന്റെ ആ മന്ത്രിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പ്രാധാന്യം. കേളുവിന് മന്ത്രിസ്ഥാനം കൊടുത്തു, പക്ഷേ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കേളുവിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പട്ടികവർഗക്കാരനായിട്ടുള്ള ഒരു പട്ടികവർഗക്കാരിയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി അവരോധിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പട്ടികവർഗക്കാരനായ ഒരാളെ മന്ത്രിയാക്കിയിട്ട് അയാളുടെ പ്രധാന വകുപ്പുകളെല്ലാം എടുത്തു മാറ്റിക്കളഞ്ഞു. അതൊക്കെ എം ബി രാജേഷിനും വാസവനും. എന്താ ഇതിനർത്ഥം? നീതി നിഷേധമാണ് കേളുവിനോട് കാണിച്ചിരിക്കുന്നത്. പട്ടികവർഗക്കാരോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനമാണ് ഇതിൽ കണ്ടിരിക്കുന്നത്. കേരളത്തിലെ മണ്ണിന്റെ മക്കൾക്ക് തമ്പ്രാക്കന്മാർ വെച്ചു കൊടുക്കുന്ന ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. പട്ടികജാതി ക്ഷേമം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കി ദേവസ്വവും മറ്റ് വകുപ്പുകളെല്ലാം ഞങ്ങൾ തമ്പ്രാക്കന്മാർ നോക്കിക്കൊള്ളാം. സി പി ഐ എമ്മിന്റെ അധസ്ഥിത ജനവിഭാഗങ്ങളോടുള്ള, അടിസ്ഥാന ജനവിഭാഗങ്ങളോടുള്ള ഒരു നയസമീപനത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. കേളുവിന്റെ വകുപ്പ് എടുത്തു മാറ്റിയത് അനീതിയാണ്. രാധാകൃഷ്ണൻ കൈവശം വെച്ച എല്ലാ വകുപ്പുകളും കേളുവിന് തന്നെ കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ. എന്താ കേളുവിന് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ? കേളു കേപ്പബിൾ അല്ലാത്ത ആളായിട്ടാണോ? കേളു ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്തിലുണ്ടായിരുന്നു, നല്ല അറിവുള്ള ആളാണ്. എന്താണ് സുപ്രധാനമായ രണ്ട് വകുപ്പുകൾ കേളുവിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റാനുള്ള കാരണം? ഭരണപരിചയം നോക്കിയിട്ടാണോ ഇപ്പോഴത്തെ മന്ത്രിമാർക്കെല്ലാം വകുപ്പ് കൊടുത്തത്? ഒരു കാൽ കാശിന്റെ ഭരണപരിചയം ഉണ്ടായിട്ടാണോ മരുമകന് പൊതുമരാമത്ത് വകുപ്പും ടൂറിസവും കൊടുത്തത്? ഇതിന് മറുപടി നിങ്ങൾ പറയണം മുഖ്യമന്ത്രി. ഭരണപരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണോ കേളുവിന് സുപ്രധാനമായ രണ്ട് വകുപ്പുകൾ ഒഴിവാക്കിയത്? അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഒഴിച്ച് വേറെ ഏതാണ് പുതിയ മന്ത്രിയുള്ളത്, പഴയ മന്ത്രിയുള്ളത്?
ടൂറിസം വകുപ്പും വ്യവസായ അല്ല പിന്നെ പൊതുമരാമത്ത് വകുപ്പും വരുമാനം എന്താ കൊടുത്തത്? സുപ്രധാനമായ വകുപ്പുകളെല്ലാം പുതിയ ആൾക്കാർക്ക് ആദ്യ പിന്നെ നിയോഗത്തിൽ തന്നെ കൊടുത്തല്ലോ. എന്തുകൊണ്ടാണ് കേളുവിന്റെ വകുപ്പുകൾ എടുത്തു മാറ്റിയത്? ദേവസ്വം വകുപ്പ് ഭരിക്കാൻ കേളുവിന് എന്തെങ്കിലും അയോഗ്യതയുണ്ടോ? എം ബി രാജേഷിന് കൊടുത്ത വകുപ്പ് ഭരിക്കുന്നതിൽ കേളുവിന് എന്തെങ്കിലും അയോഗ്യ അയോഗ്യതയുണ്ടോ? അത് സി പി ഐ എം നടത്തുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളോടുള്ള സി പി ഐ എമ്മിന്റെ തമ്പ്രാൻ നയത്തിന്റെ ഏറ്റവും വലിയ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇപ്പൊ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ട്രൈബൽ ബൂത്തുകൾ നോക്കണം. കേരളത്തിലെ പട്ടികവർഗ ബൂത്തുകളിൽ, പട്ടികജാതി ആളുകൾ താമസിക്കുന്ന ബൂത്തുകളിൽ ഉണ്ടായിട്ടുള്ള വ്യതിയാനം നിങ്ങൾ പരിശോധിക്കണം. സി പി ഐ എം ഇങ്ങനെ ഒരു നടപടിയെടുക്കുന്നത് എന്താണ്? പ്രതികാര നടപടിയാണോ? പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഈഴവര് മാത്രമല്ല, അതിപിന്നോക്കക്കാരും ഒക്കെ പാർട്ടിയുടെ കൈവിട്ട് അവര് ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു. അത് പട്ടികവർഗക്കാരുടെ പിന്തുണ നഷ്ടപ്പെടുന്നത് കൊണ്ട് കേളുവിനൊരു പണി കൊടുത്തതാണോ? അതല്ല ഒരു പട്ടികവർഗക്കാരനായതുകൊണ്ട് നീ ഇത്രയൊക്കെ മതി എന്ന് അവരോട് പറഞ്ഞത് അവരോട് പറഞ്ഞതാണോ? ഈ കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. കേളുവ് ഇത്രയും കഴിവുള്ള ഒരാള്, വിദ്യാഭ്യാസമുള്ള ഒരാള്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിയത്? ഈ കാര്യത്തിലുള്ള വിശദീകരണം മുഖ്യമന്ത്രിയോ പാർട്ടിയോ ജനങ്ങളോട് നൽകണം, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങൾ.
അതായത് ഈ രാധാകൃഷ്ണൻ കൈവശം വെച്ചിരുന്ന മുഴുവൻ വകുപ്പുകളും കേളുവിന് കൊടുക്കണം.
പിന്നെ എന്താ കേളുവിന് എന്താണ് അയോഗ്യത എന്ന്? കേളുവിന് എന്തുകൊണ്ടാണ് ഒരു വകുപ്പ് മാത്രം കൊടുത്തത്? പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ എന്തുകൊണ്ട് കേളുവിന് കയ്യിൽ നിന്ന് എടുത്തു മാറ്റി? എന്താണ് മറ്റുള്ളവരിൽ നിന്ന് കേളുവിനുള്ള അയോഗ്യത?
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് കിട്ടിയത് തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പ്രതാപ കടാക്ഷം കൊണ്ടാണ് അവിടെ ആ സീറ്റ് കിട്ടിയതെന്ന് ആർക്കാണ് അറിയാത്തത്? ഒന്നിൽ കൂടുതലൊക്കെ സീറ്റ് കിട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താക്കുമായിരുന്നു? ഇപ്പം തന്നെ അതാ ഒരു നിസ്സാര സംഭവത്തിൽ, അതായത് ഒ ആർ കേളുവിന് പോലും ഇല്ലാത്ത ഒരു ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഈ കെ സുരേന്ദ്രനും പിന്നെ ഈ മാധ്യമങ്ങൾക്കും. എന്തായാലും നിങ്ങൾ കരഞ്ഞു തീർക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.